Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ വ്യക്തി ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവർ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന യഥാർത്ഥത്തിലുള്ള ചിന്തകൾ എന്താണ്? യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ? അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണോ പ്രണയിച്ചിരുന്നത്? അവർക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്ന കാര്യം എന്താണ് നിങ്ങളെക്കുറിച്ച്? യാ, പോസിബിലിറ്റീസ്. അതായത് അവർ എന്തെങ്കിലും സാധ്യതകൾ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. അവർ ഒരുപക്ഷെ നിങ്ങളെക്കാളും അകലെയായിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അവിടെ നിന്നുകൊണ്ട് അവർ ചിന്തിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു പോസിബിലിറ്റി ഇനിയുണ്ടോ എന്നുള്ളത്. ഒരുപക്ഷെ ഇത് തീർത്തും എൻഡായി പോയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, ആ പോസിബിലിറ്റീസ് അവർ തേടുന്നുണ്ട്. യെസ്, പോസ്റ്റ്പോൺ എന്ന് പറയുന്ന ഒരു കാർഡ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ഒരു നിറമില്ലാത്തൊരു ലോകത്താണെന്ന് കാണിക്കുന്നുണ്ട്. ആ കാർഡ് സൂചിപ്പിക്കുകയാണ് അവരിപ്പോൾ നിറമില്ലാത്ത ഒരു ലോകത്ത് തന്നെയാണ്, ഒരു തടവറയിലാണ്, ലോക്കഡായിട്ടുള്ള സിറ്റുവേഷൻസിലാണ്. അവർക്ക് നിറമുള്ള ലോകത്തേക്ക് പോകണം. ആ നിറമുള്ള ലോകത്തുള്ളത് നിങ്ങളാണ്. അവിടെ നിങ്ങളുള്ള നിറമുള്ള ലോകത്തേക്ക് പോകാനായിട്ട് അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള പോസിബിലിറ്റീസ് അവർ തേടുന്നുണ്ട്. ഇവിടെ ട്രാവലിംഗ്, യെസ് ഷുവർ, അവർ നിങ്ങളിലേക്ക് യാത്ര ചെയ്ത് വരാനായിട്ട് ആഗ്രഹിക്കുന്നു.
ഒരു പക്ഷേ ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാം, ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിലായിരിക്കാം. അവർ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഒന്ന് കണ്ടാൽ ഒരു പക്ഷേ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും എന്ന് വരെ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് ട്രാവൽ ചെയ്ത് വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ സ്വപ്നത്തിൽ കാണുന്നുണ്ട്, അവർ നിങ്ങളെ ഡ്രീം ചെയ്യുന്നുണ്ട്. അവർക്ക് ഏത് വിധേനയും നിങ്ങളിലേക്ക് എത്താൻ അവർ ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഇതൊരു പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പാണ്. അവരാഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഒന്നിക്കണമെന്നാണ്, ഐക്യപ്പെടണമെന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ അകന്നു നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അവരൊരുപാട് സ്ട്രെസ്സിലൂടെ കടന്നു പോവുകയാണ്. അവർക്കൊരുപാട് സ്ട്രെസ് ഉണ്ടാവുകയാണ്. കാരണം അവർക്ക് നിങ്ങളുമായിട്ട് ഒന്നിക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയും നിങ്ങൾ സെപ്പറേറ്റായി നിൽക്കുകയും ചെയ്യുന്ന അവസരത്തിൽ അവർ ചിന്തിക്കുന്നത് അവർ നിറമില്ലാത്ത ലോകത്ത് അകപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ അവർ തിരിച്ച് ചിന്തിക്കുകയാണ്, നിറമുള്ള ലോകത്താണ് നിങ്ങൾ, അവിടേക്ക് വരണം, ട്രാവൽ ചെയ്ത് വരണം, അതിനുള്ള എന്തെങ്കിലും ഒരു പോസിബിലിറ്റീസ് ഉണ്ടോ, അത് സാധ്യമാകുമോ? ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഇവർ അനുഭവിക്കുകയാണ്. കാരണം അവർക്കറിയില്ല നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളത്. അതുകൊണ്ട് അവർ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അവർ തികച്ചും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ ഒന്ന് കണ്ടാൽ, മീറ്റ് ചെയ്താൽ ഒരു പക്ഷേ പ്രശ്നത്തിന് സോൾവ് ചെയ്യാൻ പറ്റും എന്നവർ വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് വരാനുള്ള പോസിബിലിറ്റീസ് എന്തൊക്കെയാണ് എന്നവരിപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. യെസ്, ഇവിടെ എല്ലാം ഷെയർ ചെയ്യപ്പെട്ടിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ ഇത് കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കും, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ആൾക്കാർ തന്നെ ആയിരിക്കാം. ചിലപ്പോൾ മനസ്സിൽ ഹസ്ബൻഡ് വൈഫ് എന്ന് വിചാരിച്ച് തന്നെ ആയിരിക്കാം റിലേഷൻഷിപ്പിലൂടെ കടന്നു പോകുന്നത്. അത്രമാത്രം ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ടാവാം. യെസ്, ഇവിടെ നിങ്ങൾ രണ്ടു പേരിൽ ഒരാൾക്ക് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ഫൈറ്റ് ചെയ്തിട്ട് വേണം നിങ്ങളോടൊന്ന് സംസാരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോട് ഫൈറ്റ് ചെയ്തിട്ട് വേണം ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട്. അത് ഒരു പക്ഷേ നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഏതായാലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതൊക്കെ തന്നെ ആയിരിക്കാം നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്ന് പറയുന്നത്. റിലേഷൻഷിപ്പിലെ നിങ്ങളെ സെപ്പറേറ്റ് ആക്കിയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. യെസ്, പക്ഷെ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഓൺ ആൻഡ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരുന്ന ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത, അല്ലെങ്കിൽ ഇവരായിട്ട് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം നിങ്ങളുടേത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, അവർ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരണം. ചില പേരെ സംബന്ധിച്ചിടത്തോളം അതൊരു കമ്മിറ്റ്മെൻ്റാണ്, വിവാഹമാണ്. അപ്പോൾ അതെല്ലാം കമ്മിറ്റ്മെൻറ്റ് ഓർ വിവാഹം, ഇതിലൊക്കെ റിലേഷൻഷിപ്പ് വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പെട്ടെന്ന് നിങ്ങളെ പ്രപ്പോസ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ അവർക്കറിയില്ല നിങ്ങളതിന് വില്ലിങ് ആണോ എന്നുള്ളത്. യെസ്, പക്ഷേ അതിനുള്ള കാരണം ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് സെവൻ ഓഫ് വാട്ടർ. കാരണം ആ വ്യക്തിക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അകന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും വന്ന് നിങ്ങളെ പ്രപ്പോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും ചിന്ത എന്നുള്ളത് ആ വ്യക്തിക്ക് അറിയില്ല. അല്ലെങ്കിൽ അവരെ സ്വീകരിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് സംശയമാണ്. അതുകൊണ്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ പ്രപ്പോസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. യെസ്, പക്ഷേ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ അവർക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ ഉടനെ തന്നെ ഈ ഒരു വ്യക്തിയിൽ നിന്നുള്ള ഒരു ശുഭവാർത്ത നിങ്ങളെ തേടിയെത്തും, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് യാത്ര ചെയ്ത് നിങ്ങളെ കാണാനായിട്ട് എത്തും എന്നുള്ളതാണ് മെസ്സേജ്. ഇപ്പോൾ അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണ്. നേരത്തെ അവർക്ക് അതിനുള്ള ഒരു കഴിവുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് അവർ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവർ വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അവർക്ക് നിങ്ങളെ വേണം എന്നുള്ളൊരു തോന്നലാണുള്ളത്. യെസ്, ഇവിടുത്തെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ കൂടി ഇപ്പോൾ അവർക്ക് ഒരു അവയർനെസ് ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ അവർ നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്യാനായിട്ട് അവർ തയ്യാറാണെന്നുള്ളൊരു സൂചനയാണ് ഇവിടുത്തെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് വളരെ വിഷമിച്ചിട്ട് അവർ നിൽക്കുകയാണ്. നിങ്ങളെ പറ്റിച്ചതിന് അവർക്കൊരുപാട് സങ്കടം ഉണ്ടെന്നുള്ളതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പറ്റിച്ചു എന്നുള്ളത് വ്യക്തമാണ്, അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ മനഃപൂർവ്വം അല്ല അവർ ആ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അവരുടെ മിസ്റ്റേക്കിൽ അവർക്ക് വളരെയധികം ദുഃഖമുണ്ട് എന്നുള്ളൊരു സൂചനയാണ് ഈ ഫൈവ് ഓഫ് സ്പേഡ് കാണിക്കുന്നത്. അവർ ചെയ്തു പോയ കാര്യങ്ങളെ ഓർത്തിട്ട് അവർ വളരെയധികം ദുഃഖിക്കുന്നു. അവരുടെ മിസ്റ്റേക്കിനെ തിരുത്താൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത്, അവർ ഒരു കോംപ്രമൈസിന് തയ്യാറാണ് എന്നുള്ളത്. ഇവിടെ റിന്യൂവൽ എന്ന് പറയുമ്പോൾ എൻഡായി പോയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടും റീബർത്തിലേക്ക് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ അവർ നിങ്ങളുടെ റിഫ്ലക്ഷനാണ് അവരെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. ഇവിടെ സ്വയം തെറ്റ് മനസ്സിലാക്കി തിരുത്തി നിങ്ങളിലേക്ക് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ മൂന്ന് കാർഡ്സ് കിട്ടുമ്പോൾ അവർ യഥാർത്ഥത്തിൽ അവരുടെ തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ പശ്ചാത്തപിച്ച് അവർ നിങ്ങളെ മനസ്സിലാക്കി. കാരണം അവർക്കറിയാം എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്തിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ വിട്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ചിന്തിക്കുകയാണ് എന്തോ പ്രത്യേകതയുണ്ട് തൻ്റെ പാർട്ട്ണർക്ക്. കാരണം രണ്ടുപേരുടെ അനുഭവങ്ങൾ ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. അവരുടെ റിഫ്ലക്ഷൻ അല്ലേ താൻ മിററിൽ നോക്കുന്നത് പോലെ തന്നെയല്ലേ അവരെ കാണുന്നത്. അതേ അനുഭവങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട് ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണെന്നുള്ളത്.
നിങ്ങളൊരു പക്ഷേ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം, പക്ഷെ അവരിപ്പോൾ മനസ്സിലാക്കുകയാണ് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് എന്നുള്ളത്. ഇവിടെ നിങ്ങൾ ഒന്നിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഓർത്ത് ഒരു ഭയം അവർക്ക് ഉണ്ട്. അതിനെ ഓർത്ത് അവർ വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ ഓർത്ത് കുറച്ച് പേടി അവർക്കുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്, ഇതിലൊരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അവരിത് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത ഇവർക്കുണ്ട്. അതിനെ ഓർത്ത് കുറച്ച് പേടിയുണ്ട് അവർക്ക്. എന്നാലും അവർ എഫേർട്ട് എടുക്കാൻ റെഡിയാണ്, കാരണം അവർക്ക് നിങ്ങൾ വേണം. എന്നാലും പ്രശ്നങ്ങളുണ്ടാവും, അവർക്കറിയാം. പക്ഷേ എന്നാലും എഫേർട്ട് എടുക്കാൻ അവർ റെഡിയാണ്. കാരണം ട്രൂ ലവ്, അവർക്ക് നിങ്ങളടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട്. സത്യമായ സ്നേഹമാണ് ഇപ്പോൾ ഉള്ളത്. അത് അവയർനെസ്സിലൂടെ വന്നതാണ്. നിങ്ങൾ പരസ്പരം മനസ്സിലാക്കേണ്ടതാണ്. ചിലപ്പോൾ ഒരാൾ മറ്റൊരാളെ മനസ്സിലാക്കാനായിട്ട് തയ്യാറാകുന്നില്ലായിരിക്കാം, മെനക്കെടുന്നില്ല ഒരാളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ചുറ്റുമുള്ള സൈൻ, യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സൈൻസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഏഞ്ചൽ നമ്പേഴ്സ് ആവാം, ബട്ടർഫ്ലൈസ് ആവാം, ഫെതേഴ്സ് ആവാം. യൂണിവേഴ്സ് എന്താണോ നിങ്ങൾക്ക് മുന്നിലേക്ക് നീട്ടുന്നത് അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്ന് പറയുന്നുണ്ട്. ഇവിടെ അബാൻഡൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളിലെ ഈഗോയെ ഉപേക്ഷിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്ന എന്താണോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, എല്ലാത്തിനെയും നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവർ ഉപേക്ഷിക്കാൻ തയ്യാറാണെന്നുള്ളത് നിങ്ങളോട് പറയുകയാണ്. ഞാൻ എൻ്റെ ഈഗോയെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. സ്റ്റെബിലിറ്റി തരാതിരുന്ന എൻ്റെ മനസ്ഥിതി ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താണോ, ഓപ്ഷൻസ് എല്ലാം തന്നെ ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അവർ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. യെസ്, അവേക്കനിങ്. ഇപ്പോൾ നിങ്ങളൊരു അവേക്കനിങ് പീരീഡിലാണ്. പരസ്പരം മനസ്സിലാക്കിയിരിക്കുന്നു. ഒരുപക്ഷേ ഈ വലിയൊരു സെപ്പറേഷനാണ് നിങ്ങളെ തന്നെ മനസ്സിലാക്കാനും ഒരു അവേക്കനിങ് പീരീഡിലേക്ക് ചേഞ്ച് ആകാനും റിലേഷൻഷിപ്പ് ചേഞ്ച് ആകാനും നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കാരണമായിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം, നിങ്ങൾ ഒരുപാട് വേദനകളിലൂടെ കടന്നുപോയി. കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു സെപ്പറേഷൻ പീരീഡ് ആയിരിക്കും പലർക്കുമുള്ളത്. അപ്പോൾ ഈ ഒരു ലോങ് സെപ്പറേഷൻ പീരീഡിൽ നിങ്ങൾ ഒരുപാട് വേദനകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒറ്റയ്ക്കിരുന്ന് ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ഡീപ്പ് കണ്ടംപ്ലേഷൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. ആരും നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വേദനകൾ പറയാൻ ആരും ഉണ്ടായിട്ടില്ല. അത് കേൾക്കാൻ ഒരാളും ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ മനസ്സിൽ നീറി നീറി നിൽക്കുന്ന സിറ്റുവേഷൻസ് ഒരുപാടുണ്ടായിട്ടുണ്ടാവാം. അതിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവാം. അതിൽ നിന്നൊക്കെ പഠിച്ചൊരു അവേക്കനിങ് പീരീഡിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ടാവാം. ഇപ്പോൾ അവർ അവരുടെ പ്രണയത്തെ എക്സ്പ്രസ് ചെയ്യാൻ റെഡിയാണെന്നുള്ളത് നേരത്തെ അത് ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവരുടെ സ്നേഹത്തെ നിങ്ങൾക്ക് മുന്നിൽ എക്സ്പ്രസ് ചെയ്യാൻ അവർ റെഡിയാണെന്ന് അവർ പറയുകയാണ്. ഒരുപാട് ചിന്തിച്ച ശേഷമാണ് അവർ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഈസി ആയിട്ട് ഹീൽ ചെയ്യാം. Yes, gratitude and thank you.
ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് thank you പറയാം. ഈ ഒരു റിലേഷൻഷിപ്പിനെ ഹീൽ ചെയ്യാൻ ആ ഒരു വ്യക്തി വിചാരിക്കണമെന്നില്ല, നിങ്ങൾ വിചാരിച്ചാലും മതി. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിയെ ഓർത്തുകൊണ്ട് അവർ നിങ്ങളെ സ്നേഹിച്ച ആ ഒരു സ്നേഹകാലം, പ്രണയകാലം ഓർക്കാം. അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളെ നിങ്ങൾ ഓർത്തെടുക്കുക. അതിനെല്ലാം ആ വ്യക്തി തന്ന നല്ല സ്നേഹത്തിന് നന്ദി, ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് എന്നെ പ്രണയിച്ചതിന് നന്ദി, അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്നേഹത്തിന് പ്രത്യേക സംഭവങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഓർത്തുകൊണ്ട്, നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് നന്ദി പറയാം. തീർച്ചയായിട്ടും ആ ഒരു നന്ദി പറച്ചിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഹീൽ ചെയ്യാനായിട്ട് സഹായിക്കും. ഒരു പക്ഷേ അവർ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. അതിലുപരിയായിട്ട് നിങ്ങൾ അവരോട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും. അതാണ് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ മഹത്വം. അങ്ങനെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന മാറ്റം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. Yes, open your heart. നിങ്ങളുടെ ഹൃദയചക്രം ബാലൻസ്ഡ് ആവും. ഒരുപക്ഷെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ പല പ്രോബ്ലംസ് വരുന്നുണ്ടാവും. ഇതിനു മുമ്പും റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം, അതും ഒന്നും നിലനിൽക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. യഥാർത്ഥത്തിലുള്ള ട്രൂ ലവ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഹാർട്ട് ചക്ര ബാലൻസ്ഡ് ആകും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ thank you പറയുന്നത് വഴി ആ ഒരു വ്യക്തി നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള സ്നേഹം തരും. അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇൻ ഷോർട്ട്, നന്ദി പറച്ചിലിലൂടെ ആ ഒരു വ്യക്തിയെ മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത്. ഇനി ആ ഒരു പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ക്യു എന്നാണ്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്നാണ് കിട്ടിയിരിക്കുന്നത്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, E, F, D, I, Y, W, A, T, C, L. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. നമുക്ക് പ്ലേസ് എടുക്കാം. പത്തനംതിട്ട, മലപ്പുറം, കാസർഗോഡ്, തിരുവനന്തപുരം, പാലക്കാട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ക്ലൂ നോക്കാം. White uniform, long face, Aries, Scorpio, White butterfly, black butterfly, curly hair, angel, round face, family, green butterfly, long hair, attraction, short, 17, 44 age ആയിരിക്കാം, 46 ഏജ് ആണ്, 36, 32, 33, 6 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, 50 ഏജ് ആണ്, 10 10 ഏജ് നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 21 ഏജ് ആയിരിക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, 25 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, 28, 444 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്, 777. ഇപ്പം ഈ ഒരു ഏഞ്ചൽ നമ്പറൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. ഇനി നമുക്ക് ആ ഒരു വ്യക്തിയുടെ മെസ്സേജ് നമുക്കൊന്ന് നോക്കാം. എന്ത് മെസ്സേജാണ് അവർ നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളത്. I apologise yes for whatever wrong I did for you. ഞാൻ എന്ത് നിന്നോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതാണ്. അതാണ് അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള മെസ്സേജാണത്. നമുക്കിനി യൂണിവേഴ്സൽ മെസ്സേജസ് ഓർ ഏഞ്ചൽ മെസ്സേജസ് ആണ് നോക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് പറയാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? Is remain positive, പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ് ഏഞ്ചൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കൂടാതെ ചില കാര്യങ്ങൾ റീകൺസിഡർ ചെയ്യുക എന്നുള്ളത് പരിഗണിക്കുക നിങ്ങൾ, അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഏഞ്ചൽ മെസ്സേജസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.